രാവിലെ തന്നെ ഉറങ്ങിയെണീക്കുമ്പോൾ കേട്ട വാർത്തയാണ് വയനാട് ദുരന്തം. നമ്മളൊക്കെ വളരെ വേദനയിലാക്കി സങ്കടത്തിലാക്കിയ ഒരു വാർത്തയാണ്. നമ്മൾക്കറിയാൻ പറ്റും, ഞങ്ങളുടെ സഹോദരൻ അർജുൻ എന്ന് പറയുന്ന സഹോദരനെ തന്നെ മിസ്സായിട്ട് ദിവസങ്ങളോളം കഴിഞ്ഞിട്ടും തിരിച്ചു കിട്ടാത്ത അവസ്ഥയിലാണ് ഞങ്ങളെല്ലാവരും ആ സങ്കടത്തിലാണുള്ളത്. അതിൻ്റെ പുറമേ തന്നെ വയനാട് എന്ന് പറയുന്ന സ്ഥലത്തുണ്ടായ ആ ഉരുൾപൊട്ടൽ എത്ര പേരാണ് എന്ന് ഞങ്ങൾക്ക് ആർക്കും അറിയില്ല. ഇനി എത്ര പേരെ കാണാനുണ്ട് എന്നും ഞങ്ങൾക്കറിയില്ല. ഇനി എത്ര പേരെ കിട്ടാനുണ്ട് എന്നും ഞങ്ങൾക്കറിയില്ല. ഇനി എത്ര പേര് ജീവനോടെ ഉണ്ടോ, ഇനി എത്ര മരണങ്ങൾ ഞങ്ങൾക്ക് കണ്ടു കിട്ടാനുണ്ടോ എന്നൊന്നും അറിയില്ല. കാരണം ആരോടാണ് ചോദിക്കുക, ആർക്കാണ് അറിയുക ഒരു കുടുംബത്തിൽ എത്ര മക്കളുണ്ട് എന്നോ? അതല്ലെങ്കിൽ ഒരു കുടുംബത്തിൽ ഒരാൾ ബാക്കിയുണ്ടെങ്കിൽ ചോദിക്കാമായിരുന്നു, നിങ്ങളുടെ കുടുംബത്തിൽ എത്ര പേര് ബാക്കിയുണ്ട്, ഇനി എത്ര പേരെ കാണാനുണ്ട്, എത്ര പേര് അവിടെ ഉണ്ടായിരുന്നു എന്നൊക്കെ. ആരും അറിയുന്നില്ല രാത്രി കടന്നുറങ്ങുമ്പോൾ നാളെ രാവിലെ അല്ലെങ്കിൽ രാത്രി ഇങ്ങനെ ഒരു ദുരന്തമുണ്ടാകുമെന്ന്. ഞങ്ങൾ കരുതുന്നതിനേക്കാൾ ഏറെയാണ് വയനാടുണ്ടായ ദുരന്തത്തിൻ്റെ അവസ്ഥ. ചില പോസ്റ്റുകളൊക്കെ കാണുമ്പോൾ വളരെ വേദനയിലാക്കുകയാണ് കേട്ടാ. മണ്ണുകൾ ഇടിഞ്ഞു വന്ന് കൂടിയിട്ട് കൈകൾ മാത്രം പുറത്തേക്ക് കാണുന്ന ശരീരമൊക്കെ കാണുമ്പോൾ സങ്കടമാവുന്നു. പിന്നെ പ്രത്യേകിച്ച് പറയാനുള്ളത്, ഇതുപോലെ എവിടെയെങ്കിലും ഏതെങ്കിലും വീടിൻ്റെ മുന്നിലോ വശങ്ങളിലൊക്കെ വെള്ളം കയറി നിൽക്കുന്നവരുണ്ടെങ്കിൽ അവർ നല്ലൊരു സ്ഥലത്തേക്ക് മാറണം കേട്ടാ. ഇനി വീട് ഉപേക്ഷിച്ച് എങ്ങനെയാണ് പോവുക, അതല്ലെങ്കിൽ വീട് എങ്ങനെ പൂട്ടിയിട്ട് പോവുക, അതൊന്നും നിങ്ങൾ കരുതണ്ട. വീട്ടിലുള്ളത് നഷ്ടപ്പെടുമല്ലോ എന്നൊന്നും നിങ്ങൾ കരുതരുത്. നിങ്ങളുടെ ശരീരത്തിന്, നിങ്ങളുടെ സേഫ്റ്റിക്ക് വേണ്ടി പിഞ്ചു മക്കളൊക്കെ കൂട്ടിയിട്ട് സ്വന്തമായിട്ട് വീട്ടിൽ കടന്നുറങ്ങുന്ന ഉമ്മമാരോ ബാപ്പമാരോ ഒക്കെ ഉണ്ടെങ്കിൽ അവരൊക്കെ നല്ലൊരു സ്ഥലത്തേക്ക് പോയി താമസിക്കുക. ആരും മടി കാണിക്കരുത്. നമ്മുടെ ജീവനേക്കാൾ വലുത് വേറൊന്നുമില്ല. അപ്പോൾ എല്ലാവരോടും പറയാനുള്ളത്, എല്ലാ സ്ഥലങ്ങളിലും മഴയാണ്, വെള്ളമാണ്, യാത്രാ സംബന്ധമായി പോലും ബുദ്ധിമുട്ടുകയാണ്. ദുരന്തം നടക്കുന്ന സ്ഥലത്തേക്ക് എത്തിപ്പെടാൻ പോലും കഴിയാത്തൊരു അവസ്ഥയിലാണുള്ളത്. അപ്പോൾ എല്ലാവരോടും പറയുന്നത് പ്രാർത്ഥിക്കുക. പ്രാർത്ഥനയാണ് ഏറ്റവും വലിയ ആയുധം. അതുകൊണ്ട് എല്ലാവരും ദുആ ചെയ്യുക. ദുആ അല്ലാഹു തആല സ്വീകരിക്കട്ടെ. ആമീൻ.